നമസ്തേ സന്തോഷ് ജി.
നമസ്തേ.
നമസ്തേ നമസ്തേ.
ആ,
അങ്ങയോട് ഈ സാക്ഷാൽ യാത്ര വെളുപ്പിന് പോകണം.
യാത്രയോട് ഉം,
പളനി മുരുകസ്വാമിയെ കണ്ടിട്ട്
ഉം,
മധുര മീനാക്ഷി അമ്മയെയും കണ്ടിട്ട്
ഉം,
ഇവിടെ ശ്രീരംഗത്ത് പോകണം. ശ്രീരംഗത്ത് ശ്രീരംഗനാഥനെ കണ്ട് തൊഴണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്.
ഉം,
തീർച്ചയായിട്ടും ഈ ശ്രീരംഗം എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അവിടെ പോയിട്ടില്ല. അവിടുത്തെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്നിനെക്കുറിച്ചും അറിയില്ല. അവിടെ പളനിയെക്കുറിച്ച് കേട്ടപ്പോൾ ആ പളനിയെ ചോദിക്കാൻ തലമുണ്ടാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടുത്തെ പോയിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിക്കാൻ അങ്ങോട്ട് പറ്റുന്നുണ്ട്.
ഉം,
പക്ഷേ ഈ സാക്ഷാൽ വൈകുണ്ഠമാകുന്ന ആ ശ്രീരംഗത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അപ്പോൾ ആദ്യം പോകുന്ന എന്നുള്ള നിലക്ക് അവിടത്തെക്കുറിച്ച് ഒരു ധാരണ അങ്ങ് ഒന്ന് പറഞ്ഞു തന്നാൽ ആ അവിടെ ചെല്ലുമ്പോൾ ഒരു മാനസികമായിട്ടൊരു അനുഭൂതി, ഒരു സന്തോഷം ഉണ്ടായേനെ.
ഉം. വളരെ വലിയ സബ്ജക്റ്റാണ്.
ആ
കൈലാസത്തെ കുറിച്ച് പറഞ്ഞാൽ തീരുവോ?
തീരില്ല തീരില്ല.
ഇല്ല. ഉം. എന്നാലും കൈലാസത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും, പക്ഷെ ശ്രീരംഗത്തെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല.
ഉവ്വ,
കാരണം സപ്തഭൂഖണ്ഡങ്ങളെയും ഉയർത്തി നിർത്തുന്നത് ശ്രീരംഗമാണ് ജലോപരിതലത്തിൽ.
അത് ശരി. ഈ നമ്മളെ ഈ ഓരോ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവിടുത്തെ മൂർത്തി ഏതാണ്, ആ മൂർത്തിയുടെ ഭാവം എന്താണെന്നൊക്കെയാണല്ലോ പ്രാധാന്യമായിട്ട് ആദ്യം പറയുക, അല്ലെ അറിയുക.
ഉവ്വ. അതെ
അവിടുത്തെ മൂർത്തി, അതിന്റെ ഭാവം, ആ പ്രതിഷ്ഠയുടെ ഒരു വിഗ്രഹത്തിന്റെ പ്രാധാന്യം ഉണ്ടല്ലോ. ഒരു ഭാവത്തിലാണല്ലോ, ഏതെങ്കിലും ഭാവമാണല്ലോ.
അതെ അതെ അതെ.
എന്താണ് ആ മൂർത്തി, എന്താണ് ഭാവം?
സർവ്വ ലോകത്തിനും സ്വർഗവാതിൽ തുറക്കുന്ന ജീവനാംശ പാലകനായിരിക്കുന്ന മഹാവൈഷ്ണവ ശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിഗ്രഹമാണ് അവിടുത്തെ പ്രത്യേകത.
അത് ശരി.
ഉം.
പക്ഷെ ഞാൻ കേട്ടിരിക്കുന്നത് അവിടെ വളരെ ഈ നമ്മളിപ്പോൾ ശബരിമല ചെല്ലുമ്പോൾ ചെറിയ വിഗ്രഹമാണ് എന്ന് പറയുന്നത് പോലെ അയ്യപ്പന്റെ വിഗ്രഹം, ശാസ്താ വിഗ്രഹം ചെറുതാണ് എന്ന് പറഞ്ഞാൽ അവിടെയും വലിയ വിഗ്രഹമല്ല, ചെറിയ വിഗ്രഹമാണെന്നാണ് കേട്ടിരിക്കുന്നത്.
അതെ അതെ. അത് എനിക്ക് ഈ അങ്ങയുടെ ചോദ്യമൊക്കെ കാലം കാലം അങ്ങയെ കൊണ്ട് ചോദിപ്പിക്കുന്നു എന്നെനിക്ക് തോന്നുന്നത്.
ആ ആ ഉവ്വ.
ഈ വിഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്, ആ ചെറിയ വിഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ശ്രീരാമൻ അയോധ്യയിൽ നിന്നും വിഭീഷണന്റെ കയ്യിൽ കൊടുത്തയച്ചതാണ് ആ ശ്രീരംഗനാഥ സ്വാമിയുടെ വിഗ്രഹം.
ഓ, അത് ശരി. അത്രയും പ്രാധാന്യമാണ്, അത്രയും ചരിത്ര പ്രധാനമാണ് അല്ലേ?
അതെ, ശ്രീരാമ സിദ്ധാന്തത്തിന്റെ അത്ഭുത ശാസ്ത്രലോകമാണ് ലോക നറകയിലെ ദ്രാവിഡ ദേശത്തെ ഉയർത്തി നിർത്തുന്നത്.
ഉവ്വ
ആ വിഗ്രഹത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. മതചിന്തകൾ ശക്തമായിരുന്ന കാലത്ത്, മുഗളന്മാരുടെ കാലത്ത് ശ്രീരംഗസ്വാമി ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും കീഴ്പ്പെടുത്തുകയും വിഗ്രഹം ഉൾപ്പെടെയുള്ള സർവ്വ സ്വത്തുക്കളും അപഹരിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ. ആ ആ ആ അത് ശരി.
ഒടുവില് യാചിച്ച് കിട്ടിയത് ഭഗവാന്റെ ഈ വിഗ്രഹം മാത്രമാണ്. അത് ചരിത്രമാണ്.
ആഹാ ആര് യാചിച്ച് കിട്ടി? ആർക്ക് യാചിച്ച് കിട്ടി?
ഭക്തജനങ്ങൾക്ക്.
ഈ തിരുച്ചിറപ്പള്ളിയിലുള്ള ശ്രീരംഗത്തെ ഭക്തജനങ്ങൾക്ക്,
ഇവിടുത്തെ ഭക്ത ഭക്ത തിരുച്ചിറപ്പള്ളിയിലെ മാത്രമല്ല, വൈകുണ്ഠനാഥന്റെ ഭക്തജന ലോകം അന്ന് ആർത്ത് കരഞ്ഞ് ഡൽഹിയിലെത്തി യാചിച്ച് മുഗളന്മാരിൽ നിന്നും തിരിച്ചു വാങ്ങിച്ചത് ഭഗവാന്റെ ഈ വിഗ്രഹം മാത്രമാണ്, ചെറിയ വിഗ്രഹം.
ആ ആ
ഇത് ചരിത്രമാണ്.
ഉവ്വ. ആ
സ്വർഗവാതിൽ തച്ച് തകർത്തപ്പോഴും സ്വപ്നങ്ങൾ ചവിട്ടി അരച്ചപ്പോഴും ആരോടും പരിഭവമില്ലാതെ ഭാരതീയര് സ്നേഹിച്ചതും വിശ്വസിച്ചതും ശാസ്ത്രത്തെയാണ്.
ആ ആ ഉവ്വ.
അതുകൊണ്ടാണ് അങ്ങനെ പ്രതികാരം എന്ന് പറയുന്ന ആ വികാരം ഇല്ലാത്തവരാണ്.
ആ
ഒരു പ്രതികരണ ശേഷിയും ഇല്ലാത്തവരല്ല, എല്ലാത്തിനെയും സ്നേഹിക്കുന്നവരാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവരാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നിട്ടും ആ വിഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രമേ യാചിച്ചുള്ളൂ, വേറെ ഒന്നും യാചിച്ചില്ല.
ഓ, അത് ഭയങ്കര അത്ഭുതമാണല്ലോ ഈ അറിവ്.
ആ ആ ചോദ്യം ആണ് ഞാൻ ഈ പറഞ്ഞത്.
ഉവ്വ
അതായത് ഭാരതീയര് തിരഞ്ഞത് അത്രയും ശാസ്ത്രീയതയാണ്. നെഞ്ചോട് ചേർത്ത് പ്രണയിച്ചത് ഈ മണ്ണിനെ തന്നെയാണെന്ന് പറയാം.
ഉവ്വ
മതത്തെയല്ല, മഹിയെയും ഹിമയെയുമാണ്. ആ മഹിയെയും ഹിമയെയും ചേർത്ത് വെക്കുന്ന സാക്ഷാൽ വൈകുണ്ഠനാഥനെയാണ്.
ഉവ്വ.
അതിൽ നിന്നും ചൈതന്യമാർജിക്കുന്ന ലക്ഷ്മി ലോകത്തെയാണ്. മുപ്പത്തി മുക്കോടി ചരാചരങ്ങളെയുമാണ് ദൈവമായി കണ്ടത്.
അത് ശരി.
ആ വൈകുണ്ഠനാഥന്റെ കഥയാണ് അങ്ങ് ചോദിച്ചത്.
അല്ല, ഞാനത് എൻ്റെ മനസ്സിൽ തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഈ ശബരിമല ഇങ്ങനെ ചെല്ലുമ്പോ അവിടെ വളരെ ചെറിയ വിഗ്രഹം, ഗുരുവായൂര് വളരെ ചെറിയ വിഗ്രഹം, ശ്രീരംഗത്തെ കുറിച്ച് കണ്ടിട്ടില്ല, അങ്ങനെ കേട്ടിട്ടുള്ളത് ചെറിയ വിഗ്രഹമാണെന്ന്.
ഇത് ഈ ചോദ്യത്തിന് അങ്ങ് ചോദിച്ച ചോദ്യം ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല. കാരണം നമ്മൾ ശ്രീരാമ സിദ്ധാന്തമാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ആ ശ്രീരാമ സിദ്ധാന്തത്തിൽ ആ വിഗ്രഹത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
ഉവ്വ ഉവ്വ.
വിഭീഷണന്റെ കയ്യിൽ കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞപ്പോ തന്നെ അങ്ങക്ക് അറിയാലോ അത് എന്തായിരിക്കും.
അതെ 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 അതെ. അപ്പോ ശ്രീരാമ സിദ്ധാന്തമാണ് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തതയാണ്.
അതെ
അതും നശിപ്പിക്കപ്പെട്ടപ്പോ അന്നത്തെ ആശ്രിതരായിട്ടുള്ള ഭക്തര് ആവശ്യപ്പെട്ടത് ഈ വിഗ്രഹം മാത്രമാണ്.
അതെ, ആ മുഗൾ രാജ കുടുംബത്തിന്റെ ഒരു സ്ത്രീ, അതായത് രാജകുമാരി തന്നെ ശ്രീരംഗത്തെ ഭക്തിയായി മാറിയ ഒരു ചരിത്രം ആ വിഗ്രഹത്തോടൊപ്പം പോന്നത്.
ആ ഉവ്വ
ഇനി ശ്രീരംഗം എന്താണെന്നും കൂടി പറയാം.
ഉവ്വ.
നമ്മളുടെ ഇന്ന് നമ്മൾ ആചരിക്കുന്ന പല ആചാരങ്ങൾക്കും ശ്രീരംഗവുമായിട്ടാണ് ബന്ധം.
ആ അത് ശരി.
കൈലാസം എങ്ങനെയാണോ കൈലം എങ്ങനെയാണോ അത്രയും പ്രാധാന്യം വൈഭ്രത്തിനുണ്ട്.
ആ
വൈഭ്രം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകം, ജന്തുലോകത്തിന്റെ ചരിക്കുന്ന ലോകത്തിന്റെ ഖുണ്ഡിതങ്ങളെ ദുഃഖത്തെ മായ്ക്കുന്ന ഇടം.
ആ ഉവ്വ
സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ.
ഉവ്വ
ആ ഇന്ദ്രഗുണമുള്ള സത്വഗുണമുള്ള വായുവിനെ നിറയ്ക്കുന്ന ഇടം, അതാണ് സാക്ഷാൽ വൈകുണ്ഠ ലോകം.
ഉവ്വ. ആയി എത്ര സുന്ദരമായ അറിവാ, എത്ര ഇതുവരെ കേട്ടിട്ടില്ല
ഭൂമിയിലെ ജീവന്റെ സ്വർഗം സൃഷ്ടിച്ച് പ്രണയ തരംഗം തീർത്ത് ജീവലോകത്തെ നിറച്ച് ജൈവലോകം ചമച്ച് ദേവലോകമൊരുക്കി ആ ദേവാലയത്തിൽ ശ്രീരാഗത്തെ ഉയർത്തുന്ന ജീവലോകത്തെ അരങ്ങേറ്റുന്നത് ശ്രീരംഗനാഥ സ്വാമിയാണ്.
ആ ആ ആ
അതായത് രംഗനാഥനായ വൃക്ഷലോകമാണ്.
ആ ആ
ഇപ്പൊ നമ്മളുടെ ക്ഷേത്രങ്ങളിലൊക്കെ വേദികളുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ഉണ്ട്,
ആ കലകൾ അരങ്ങേറുന്ന ആ വേദികളുണ്ട്.
വേദികളുണ്ട്.
അതെന്താന്നിപ്പോ മനസ്സിലായില്ലേ? നിശബ്ദതയുടെ നാഥനായിരിക്കുന്ന ബദരീനാഥനിൽ നിന്നാണ് ശബ്ദം ജനിക്കുന്നത്, വർണ്ണങ്ങളിൽ നിന്നാണ് സ്വരങ്ങൾ ജനിക്കുന്നത്.
ഉവ്വ. ആ
ഈ ശ്രീരംഗനാഥനാണ് ശരിക്കും ജീവനകലയുടെ ജീവകലയുടെ ആ പ്രധാന കാരണനായിരിക്കുന്ന രംഗനാഥൻ.
ആ ഉവ്വ.
സർവരംഗത്തിനും കാരണം, ജീവന്റെ സകല ആട്ടത്തിനും സകല കഥകൾക്കും കാരണമായിരിക്കുന്ന നാഥനാരാണ്? രംഗനാഥനാരാണ്? രംഗപടം ആരാണ് ചെയ്തിരിക്കുന്നത്? അത് വൃക്ഷലോകമാണ്.
രംഗപടം എന്ന് പറയുമ്പോഴേ നമ്മളെ കലകളുടെ ഒരു പഴയ കാലത്തെ നാടകവും ഡാൻസും ബാലയും എല്ലാം വരുമ്പോ രംഗപടം എന്നാണല്ലോ ആദ്യം വരുന്നത്.
ആ ആ എനിക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പേരുണ്ട്, സുജാതൻ.
അതെ, ആ സുജാതനില്ലാത്ത രംഗപടം ഇല്ല.
ആ മഹത് അതെ, ആ മഹത് വ്യക്തിയെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു ഈ സമയത്ത്. ശ്രീരംഗനാഥനാണ് സാക്ഷാൽ രംഗപടത്തിന്റെ കർത്താവ്. നമ്മുടെ വൈകുണ്ഠനാഥനായ വൈഷ്ണവ ശക്തിയാണ്, വൃക്ഷലോകമാണ്.
ഉവ്വ
നരൻ എന്ന് പറഞ്ഞാൽ വൃക്ഷലോകമാണ്.
ഉവ്വ
നരൻ നായകനായി ഉണ്ടെങ്കിൽ മാത്രമേ നായികയായിട്ട് ആടുവാൻ, അരങ്ങ് വാഴുവാൻ ലക്ഷ്മി ലോകത്തിന്, ജന്തുലോകത്തിന്, ജീവലോകത്തിന് കഴിയുകയുള്ളൂ.
ഉവ്വ
ചരിക്കാതെ വൃക്ഷലോകം നിന്നാൽ മാത്രമാണ് ചരിക്കുവാൻ ജീവലോകത്തിന്, തലകളുള്ള ലോകത്തിന് കഴിയുകയുള്ളൂ.
ശരിയുള്ളൂ.
അപ്പോ അങ്ങനെയുള്ള രംഗം, ഭൂമിയിലെ ജീവന്റെ രംഗം ചമയ്ക്കുന്ന നാഥനായിരിക്കുന്ന വൃക്ഷലോകത്തിന്റെ ജീവന കലകളുടെ അരങ്ങേറുന്ന ഇടം ദേവാലയം എന്ന് പറയുന്നതിന്റെ ആസ്ഥാനം അതാണ് ശ്രീരംഗം.
ജീവന ജീവന കലയുടെ ആസ്ഥാനമാണ് ശ്രീരംഗം.
അതെ, ഉം.
അതിന് സ്വർഗവാതിൽ എന്ന് പറയുന്നുണ്ടല്ലേ?
അത് സ്വർഗവാതിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് സ്വർഗം സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്വർഗവാതിൽ.
ഭൂമിയിലെ സ്വർഗം സ്വർഗ കവാടം, പരമപദവാസൻ എന്ന് പറയാം.
ആ പരമപദവാസൻ
അതെ, വാസൻ
ശ്രീരംഗനാഥൻ അല്ലേ?
ശ്രീരംഗനാഥൻ. അതായത് സർവജീവന്റെയും അരങ്ങ് ഏറുന്ന ഇടം, അതിന് കാരണമായ ഇടം, എത്ര പറഞ്ഞാലും തീരാത്ത.
ഓ അത് ശരി. സാക്ഷാൽ തിരുവരങ്ങ് അവിടെയാണ്.
അതെ അതെ, ജീവദ്രവ്യമായിട്ടുള്ള പ്രണയജലത്തെ അഖിലാണ്ട ജീവലോകത്തിന് വേണ്ടി ഭൂമിയുടെ ഉപരിതലത്തിൽ ദ്രവ്യപീഠത്തിൽ ഉറപ്പിച്ച് ദിവ്യമായ ദ്രവ്യയിടത്തെ, ദ്രാവിഡത്തെ സൃഷ്ടിക്കുന്നത് ഭൂർലോക വൈകുണ്ഠനാഥനായിട്ടുള്ള ശ്രീരംഗനാഥനാണ്.
അല്ലേ?
ജീവൻ ജനിച്ചത് ദക്ഷിണാഫ്രിക്കയിലല്ല.
ഭഗവാനെ, ഇത് ചോദിക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചോദിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ.
സപ്തസാഗരങ്ങൾക്ക് മേലെ സപ്തസ്വര മണ്ഡപമായിട്ട് ദീപാലങ്കൃതമായ സപ്തദ്വീപുകളെ തീർക്കുന്ന ആ മഹാഭാരന്റെ, മഹാഭാരൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, മഹാവൈഷ്ണവ ലോകം, മഹാവൃക്ഷലോകം, മഹാസസ്യപ്രകൃതി എന്നർത്ഥം. ആ മഹാ സസ്യപ്രകൃതിയുടെ ആസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗനാഥം.
നമ്മുടെ സർവ്വ ആചാര്യന്മാരും നമ്മുടെ സർവ്വ ആചാര്യന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടത്.
അങ്ങനെയുള്ള
അങ്ങ് എന്താണ് ചെയ്യുന്നത്, അങ്ങ് ചെയ്യുന്നത് വരും തലമുറയ്ക്ക് എത്രയോ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്.
നമ്മുടെ നാടിന്റെ പേര്, നമ്മുടെ രാജ്യത്തിന്റെ പേര് ഭാരതം എന്നാണ്. ഭരതൻ ഭരിച്ചത് കൊണ്ടല്ല ഭാരതം എന്ന് പേര് വന്നിരിക്കുന്നത്.
ഉവ്വ
ഭാരനാൽ തം തീർക്കുന്നിടം, ഗർഭപാത്രം തീർക്കുന്നിടം, ജന്തുലോകം ജനിക്കുന്നിടം എന്നാണ് അർത്ഥം.
ഉവ്വ
തം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം എന്നാണ് അർത്ഥം. ഭാരൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നാണ് അർത്ഥം, സസ്യലോകം എന്നാണ് അർത്ഥം.
ഉവ്വ ഉവ്വ.
അങ്ങനെയുള്ള ഭാരൻ വിഷ്ണുവാണ്, വൃക്ഷലോകമാണ്. ആ മഹാവൈഷ്ണവ ശക്തിയുടെ ആസ്ഥാനം, ആ വിഷ്ണുവിന്റെ, ആ മഹാവിഷ്ണുവിന്റെ ആസ്ഥാനമാണ്. ആ മഹാവിഷ്ണു ആരാണ്? സാക്ഷാൽ വൈകുണ്ഠനാഥനാണ്. നമ്മളുടെ ജന്തുലോകത്തിന്റെ മുഴുവൻ കുണ്ഠിതങ്ങളെയും മായ്ക്കുന്ന സർവ ജീവനാംശവും നമുക്ക് ഏകുന്ന ജീവപാലകനാണ്.
ചതുർബാഹു ചതുർബാഹുവായിട്ടുള്ള
അതെ, രോഗത്തെ മാച്ച് വർണ്ണത്താൽ രാഗത്തെ ഏകുന്നവനാണ്.
ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണു അല്ലേ?
അതെ അതെ. ഇത് ഭാരൻ തം തീർക്കുന്ന, ഗർഭപാത്രം തീർക്കുന്ന രത്നം പോലെ സൽഗുണദേശം ഭാരതഖണ്ഡം. ഒമ്പത് ഖണ്ഡങ്ങൾ ചേർന്നതാണ് മഹാഭാരതം എന്ന് പറയുന്ന നമ്മുടെ രാജ്യം. അതിനകത്ത് പേര് വരാൻ കാരണമായിരിക്കുന്ന ഭാരതം എന്ന് പറയുന്ന ഖണ്ഡം തമിഴ്നാടാണ്, ആ ദ്രാവിഡദേശം.
ഉവ്വ ഉവ്വ
അതാണ് ഭാരതം.
ഉവ്വ ഉവ്വ.
രത്നത്താൽ നമ്മളെങ്ങനെയാണോ ഹൃദയസ്ഥാനം നെഞ്ച് അലങ്കരിക്കുന്നത്, സ്വർണ്ണമാലയിട്ട് നെഞ്ചലങ്കരിക്കില്ലേ ലോക്കറ്റൊക്കെ വെച്ചിട്ട്?
ആ അതെ അതെ അതെ.
ആ അങ്ങനെ നമ്മുടെ ലോകത്തിന്റെ ഹൃദയസ്ഥാനം അലങ്കരിക്കുന്നത് പോലെയുള്ള ഒരു ഇടമാണ് ദ്രാവിഡം, ലോകത്തിന്റെ.
അങ്ങനെയുള്ള ദിവ്യമായിരിക്കുന്ന രത്നതുല്യ ദേശം ദ്രാവിഡ ദേശം. ആ പഞ്ചദ്രാവിഡ ദേശങ്ങൾ ചേർന്നതാണ് സൗത്ത് ഇന്ത്യ.
ഈ മഹാസത്യം അറിഞ്ഞുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ അവിടെ, അങ്ങയുടെ നാവിൽ നിന്നും ഇത് കേട്ടുകൊണ്ട്.
നമ്മളെല്ലാവരും പുരുഷന്മാര് മഹാവൈഷ്ണവ ശക്തിയുടെ അംശാവതാരമാണ് എന്ന് പറയുന്ന പുരുഷന്മാരെല്ലാവരും നെഞ്ച് അലങ്കരിക്കുന്നത് സ്വർണത്താലാണ്. കാരണം ശ്രീരംഗനാഥനാണ്. അപ്പൊ മനസ്സിലായോ?
ശ്രീരംഗനാഥനാണ്. ഇവിടെ നമ്മുടെ നെഞ്ചക നെഞ്ചകം പോലെയാണ്,
അതെ, രത്നത്താൽ ഹൃദയസ്ഥാനമായ നെഞ്ചിനെ അലങ്കരിക്കുന്നത് മാലയാണ്. ലോകഹൃദയമായി, അതെ, ആ ലോകഹൃദയമായിട്ട് ഭാരതഖണ്ഡത്തെ ഉയർത്തി നിർത്തുന്ന ആ ദിവ്യമായിരിക്കുന്ന ദ്രാവിഡ രഹസ്യം രംഗനാഥന്റേതാകുന്നു.
ഹൃദയഭൂമിയാണ്.
അത് രംഗനാഥൻ തന്നെയാകുന്നു. ഈ രത്നതുല്യ മാല്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് പശ്ചിമഘട്ടം.
ഉവ്വ
അത്രയും ലെങ്തിലാണ് ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയാൽ കന്യാകുമാരി വരെ.
ഉവ്വ
അത് രത്നതുല്യഹാരം പോലെയുള്ള വൈഷ്ണവ ശക്തിയുടെ മാലയാണത്.
ഉവ്വ
ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നതാണത്. അപ്പോ ആകാശം എന്ന് പറഞ്ഞാൽ സരസ്വതിയാണ്.
ഉവ്വ
സരസ്വതിക്ക് കാരണമായിരിക്കുന്നതാണ് ആകാശം. ആ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ശൈവ നിലയത്തിന്റെ ആ മാതൃത്വത്തിന്റെ തേൻ തൂകും കാവേരിയിൽ തളിർത്ത ദ്വീപിൽ ലോകാലങ്കൃതമായിട്ട് ഉയർന്നതാണ് വൈഭ്രം.
ഉവ്വ
അതായത് കാവേരി പശ്ചിമഘട്ടത്തിൽ നിന്നും ഒഴുകി അത് രണ്ടായി ഒഴുകി അതിന്റെ സെന്ററിലാണ് ഈ വൈഭ്രം എന്ന് പറയുന്ന ശ്രീരംഗനാഥൻ വൈകുണ്ഠം.
വൈകുണ്ഠം. എന്തായാലും സന്തോഷി, പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് അങ്ങയിൽ നിന്ന് ഞാനവിടെ ഇന്നാളെ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ ഇത് മനസ്സിൽ നിറച്ചുകൊണ്ട്, എൻ്റെ ഹൃദയത്തിൽ വൈകുണ്ഠസ്വാമിയെ നിറച്ചുകൊണ്ട്, ശ്രീരംഗനാഥനെ ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് പോകാനുള്ള ഭാഗ്യം അങ്ങയുടെ നാവിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അത് പരമാവധി
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി അതിനകത്ത് എനിക്ക് ചേർത്ത് വെക്കണം, എന്നാലാണ് അങ്ങയുടെ പോക്കിനതൊരു ഗുണം ഉണ്ടാവുള്ളൂ.
ഉവ്വ ഉവ്വ.
ഒന്ന് രണ്ട് കാര്യം കൂടി നോട്ട് ചെയ്യും.